പനമരം ബ്ലോക്ക് പഞ്ചായത്തിലെ പാക്കം ഡിവിഷനിൽ കേരള കോൺഗ്രസ് ജേക്കബ് വിഭാഗം സംസ്ഥാന വർക്കിംഗ് ചെയർമാൻ എം.സി സെബാസ്റ്റ്യൻ മത്സരിക്കും. സീറ്റിൽ അവകാശം ഉന്നയിച്ച് ചില കോൺഗ്രസ് നേതാക്കൾ മത്സരിക്കാൻ നാമനിർദ്ദേശ പത്രിക നൽകിയിരുന്നു. തുടർന്ന് നേതൃത്വം നടത്തിയ അനുരഞ്ജന ചർച്ചകൾക്കൊടുവിൽ വിമതർ മത്സരത്തിൽ നിന്നും പിന്മാറി. ഇതോടെയാണ് ഡിവിഷനിൽ യുഡിഎഫിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായി എം.സി സെബാസ്റ്റ്യൻ മത്സരിക്കുന്നത്.
യുഡിഎഫ്, പ്രത്യേകിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒരു സീറ്റ് എനിക്ക് വിട്ടുതരികയുണ്ടായി. പാർട്ടിയുടെ വർക്കിംഗ് ചെയർമാൻ എന്ന നിലയിൽ ഒരു സംസ്ഥാന നേതൃത്വം പ്രവർത്തിക്കുന്ന ഒരു എളിയ പൊതുപ്രവർത്തകനാണ് ഞാൻ. ആ എക്കാലവും ഞാൻ കോൺഗ്രസിനോട് ചേർന്ന് നിൽക്കുകയും കോൺഗ്രസിൻ്റെ ഒരു മുന്നണി പോരാളി തന്നെയായിരുന്നു. ആ ഒരു സ്നേഹവും കരുതലും കോൺഗ്രസ് നേതൃത്വം എന്നോട് കാണിച്ചു. അതുകൊണ്ടാണ് ഈ പാക്കം ഡിവിഷൻ എനിക്ക് മത്സരിക്കാനായിട്ട് വിട്ടു തന്നത്. തീർച്ചയായും ഞാനിവിടെ മത്സരിച്ച് ജയിക്കുകയാണെങ്കിൽ ഈ നാട്ടിലെ ജനങ്ങളോടൊപ്പം നിൽക്കുകയും ഏതെല്ലാം വിധത്തിൽ സമഗ്രമായ വികസന രംഗത്ത് ഏതെല്ലാം മേഖലകളിൽ നമ്മുടെ എളിയൊരു പ്രവർത്തനത്തിന് എൻ്റെ കഴിവുകൾ എന്തെല്ലാം ഉപയോഗിക്കാൻ പറ്റുമോ അതെല്ലാം പൂർണ്ണമായും ഉപയോഗിച്ച് ഈ ജനങ്ങളുടെ അവരുടെ കുടുംബത്തിലൊരു അംഗത്തെ പോലെ 5 വർഷം അവരോട് ചേർന്ന് നിൽക്കുമെന്ന് ഞാൻ ജനങ്ങൾക്ക് ഉറപ്പ് നൽകുകയാണ്.